Hi friends, welcome to my channel. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലവരായ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടെ thank you so much. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ നമുക്ക് അടിപൊളി ഒരു വീഡിയോ കണ്ടാലോ. അപ്പോൾ ഞങ്ങൾ നാട്ടിൽ നിന്ന് വന്നതിൻ്റെ പിറ്റേ ദിവസമാണ്. അപ്പോൾ ഞങ്ങൾ രാവിലെ തന്നെ എന്ത് ചെയ്യാം എനിക്ക് ജോലി എന്നറിയോ, ഞാൻ നാട്ടിൽ നിന്ന് കുറേ ചെടികൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ നമ്മുടെ വീട്ടിലെ. അങ്ങനെ ചെടിയെല്ലാം നട്ടു വെക്കുവാണ്. വാടിയിട്ടൊന്നും ഇല്ലായിരുന്നു, ഞാൻ വെള്ളമൊക്കെ തളിച്ചുകൊണ്ടാണ് വന്നത്. അങ്ങനെ ചെടിയൊക്കെ നട്ടു വെക്കലാണ് എൻ്റെ രാവിലത്തെ ജോലി. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഇതിനകത്ത് എനിക്ക് കാണിക്കാൻ പറ്റിയില്ല, കാരണം എനിക്ക് സമയം കിട്ടിയില്ല വീഡിയോ എടുക്കാൻ, എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. അതിനുശേഷം പിന്നെ ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ എടുത്ത് വെക്കുകയായിരുന്നു. അങ്ങനെ കുറച്ച് സ്നാക്സും ബേക്കറിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് പൂഞ്ചാമ്പയ്ക്കാണ്. അങ്ങനെ കുറച്ച് അമ്മ എടുത്തോണ്ട് വന്നേ പൂഞ്ചാമ്പയ്ക്ക. പിന്നെ വഴിയിൽ നിന്ന് ഞാൻ കുറച്ച് മാങ്ങ ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ ഇത് ഉമ്മ തന്നു വിട്ടതാണ്. ഇതെന്താണ് ഇടിയപ്പത്തിൻ്റെ റാഗിപ്പൊടിയുടെയാണ്. പിന്നെ ഇത് കമ്പിളിനാരങ്ങ അമ്മ വാങ്ങിച്ചു വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ കളയണ്ടെന്ന് വെച്ച് അവിടെ നിന്ന് എടുത്തോണ്ട് ഇങ്ങ് വന്നതാണ്. അമ്മ എന്തായാലും വാങ്ങിച്ചു വെച്ചാൽ അവിടെ ആരും കഴിക്കത്തില്ല. പിന്നെ ഞാൻ വഴിക്ക് നിന്ന് കുറേ ലെമൺ പിച്ചുന്ന വീഡിയോസൊക്കെ ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. പിന്നെ ഇത് ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. നേരത്തെ വീഡിയോയിലൊക്കെ ഇത് ഉൾപ്പെടുത്താൻ മറന്നു പോയതാണ് കേട്ടോ. ചപ്പാത്തി പ്രസ്സാണ്. എൻ്റെ ഇവിടുത്തെ ചപ്പാത്തി പ്രസ് കേടായി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നാട്ടിൽ നിന്ന് വന്നപ്പോൾ ഞാൻ ഒരു ചപ്പാത്തി പ്രസ് പുതിയത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഇതെല്ലാം ഫിറ്റ് ചെയ്യുന്നത് കാണിച്ചു തരാം. ഇതൊരു വെട്ടിരുമ്പാണ്. എൻ്റെ ഒരു വെട്ടിരുമ്പിൻ്റെ പിടി പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ വെട്ടിരുമ്പും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ ഇതെല്ലാം ഞാനൊന്ന് ഫിറ്റ് ചെയ്തെടുക്കുകയാണ്. അങ്ങനെ പുതിയ ചപ്പാത്തി പ്രസ്സൊക്കെ നമുക്കിവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ പൂഞ്ചാമ്പയ്ക്ക കാണിച്ചു തരാം. അത് ഞാനൊരു ബോക്സിനകത്താക്കി ഫ്രിഡ്ജിൽ കയറ്റി വെക്കുവാണ്. അതുപോലെ അവിടെ ഇരിപ്പുണ്ട്. അമ്മു അവിടെ നിന്ന് വെപ്രാളം പിടിച്ച് ഇവിടെ കൊണ്ടുവന്നതല്ലാതെ അത് തൊട്ടിട്ട് പോലും ഇല്ല. അത് അതേപോലെ ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പം അമ്മുൻ്റെ വെപ്രാളം കണ്ട അമ്മു എല്ലാം കഴിക്കുമെന്നുള്ള വിചാരത്തിൽ അമ്മു കൊണ്ടുവരുന്നത്. അങ്ങനെ പിന്നെ ഞങ്ങൾ എവിടെയാണ് രാവിലെ തന്നെ പോകാൻ ഒരുങ്ങുന്നതാണ്. അമ്മു ദേ ഒരുങ്ങി റെഡി ആവുകയാണ്. അമ്മു ഫോണൊക്കെ എടുത്തോണ്ട് ഇറങ്ങുകയാണ്. ഇപ്പോൾ ബാലൻസ് ഒരുങ്ങുന്ന വീഡിയോ ഒന്നും കാണിക്കാൻ സമയം കിട്ടിയില്ല, ബ്രേക്ക്ഫാസ്റ്റും കാണിക്കാൻ സമയം കിട്ടിയില്ല. അപ്പോൾ ഞങ്ങൾ പോകുന്നതും വരുന്നതൊക്കെ ഉള്ള വീഡിയോസ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞാനും അമ്മും കൂടെ വീടൊക്കെ പൂട്ടി ഇറങ്ങുകയാണ്. അക്കൂട്ടം ഫ്രണ്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അക്കുനെ കാണിച്ചില്ല. അതേ അക്കു. അങ്ങനെ ഞങ്ങൾ എങ്ങോട്ടാ പോകുന്നതെന്നാണോ വിചാരിക്കുന്നത്. നോക്കിക്കോ, ഞാൻ കാണിച്ചു തരാം എങ്ങോട്ടാ പോകുന്നതെന്നുള്ളത് കേട്ടോ. അങ്ങനെ അവസാനം ഇറങ്ങുന്ന അക്കു ആയതുകൊണ്ട് ഞാൻ പറഞ്ഞു അക്കുവിനോട് നീ തന്നെ ഗ്രില്ലൊക്കെ പൂട്ടിയിട്ട് ഇറങ്ങാൻ. അങ്ങനെ ഞങ്ങൾ സ്കൂട്ടിയിലാണേ പോകുന്നത്. അക്കു എനിക്ക് സ്കൂട്ടിയൊക്കെ തുടച്ച് തരുവാണ്, കാരണം അത് എത്രയും ദിവസം അവിടെ പൊടി അടിച്ചിരിക്കുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും കൂടെ ബ്ലാക്ക് ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് ഇറങ്ങുവാണ്. അപ്പോൾ ഇവർ പറഞ്ഞു നമുക്ക് മൂന്ന് പേർക്കും ബ്ലാക്ക് ഇട്ടാൽ മതി എന്ന് പറഞ്ഞത് കാരണം ഞങ്ങൾ മൂന്നുപേരും ബ്ലാക്ക് ഡ്രസ്സാണ് ഇന്നിട്ടത്. അങ്ങനെ ഞങ്ങൾ പോയി കയറുകയാണ് കേട്ടോ. ഇതൊരു ഹൗസ് വാമിംഗ് ആണ്. അപ്പം നമ്മുടെ ഒരു ബെസ്റ്റ് ഫ്രണ്ടാണ് ശ്രീകാന്ത്. ശ്രീകാന്ത് അപ്പം മലയാളിയാണ് കേട്ടോ. അപ്പോൾ അവരിവിടെ വീട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ വീട്ടിലെ ഹൗസ് വാമിംഗ് ആയിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു രാവിലെ തന്നെ എത്തണം. ഫോൺ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു നാട്ടിൽ നിന്ന് വന്നാലും രാവിലെ തന്നെ എത്തിയേക്കണം എന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് രാവിലെ എത്താൻ പറ്റിയില്ല. പിന്നെ ഞാൻ വരുന്നത് ഒരു 12 മണിയൊക്കെ ആയപ്പോഴാണ് വരുന്നത്. അപ്പോൾ ഇത് ശ്രീകാന്തിൻ്റെ വൈഫാണ് വിനീത. അപ്പോൾ ഞാൻ അവിടുത്തെ കാണിച്ചു തരാം എന്താണ് ഉച്ചക്കത്തെ ഫുഡ്. നമ്മുടെ നാട്ടിലെ പോലെ ബിരിയാണി ഒന്നുമല്ല ഇവിടെ കേട്ടോ. ഇവിടെ അതേ ചോറ്, സാമ്പാർ, ഇതേ പരിപ്പുവട ഒക്കെ തരും കേട്ടോ. നമ്മുടെ നാട്ടിൽ അങ്ങനെ പരിപ്പുവട ഒന്നും തരത്തില്ലല്ലോ. ഇവിടെ പപ്പടം, പിന്നെ ഒരു ഗ്ലാസ് പായസം, കേസരി അതൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. പരിപ്പുവടയൊക്കെ തന്നിട്ടുണ്ട്. പിന്നെ ഞാനും അമ്മും അക്കും കൂടെ അകത്ത് റൂമിൽ പോയി സംസാരിച്ചപ്പോൾ അക്കു അമ്മു ലഡുവൊക്കെ കഴിക്കുകയാണ്. അങ്ങനെ കഴിച്ചതിന് ശേഷം അവിടുത്തെ അമ്മയുമായിട്ടൊക്കെ യാത്ര പറഞ്ഞ് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ നമുക്ക് ഒരു കിറ്റ് ഫ്രൂട്ട്സ് തരും. നമ്മുടെ നാട്ടിൽ ഈ പരിപാടിയൊന്നും ഇല്ലല്ലോ, ഇവിടെ അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് അവിടെ നിന്ന് ഇറങ്ങി വരുമ്പോൾ ഒരു ഫ്രൂട്ട്സ് ഒക്കെ തന്നു വിടും. അങ്ങനെ ഞങ്ങൾ വെജിറ്റബിൾ കടയിൽ കയറി കുറച്ച് വെജിറ്റബിൾസ് ഒക്കെ വാങ്ങിച്ചു. പിന്നെ എനിക്ക് അരിപ്പൊടിയൊക്കെ വാങ്ങണമായിരുന്നു. അങ്ങനെ നമ്മുടെ തൊട്ടടുത്ത ഹൈപ്പർ മാർക്കറ്റിൽ പോയി അതൊക്കെ വാങ്ങിച്ചു. ബില്ലൊക്കെ പേ ചെയ്ത് ഞങ്ങൾ വീട്ടിൽ വന്ന് കുളിച്ച് ഫ്രഷായി ഡ്രസ്സൊക്കെ മാറിയിട്ട് സ്കൂളിൽ നിന്ന് ബുക്കൊക്കെ വാങ്ങിച്ചുകൊണ്ട് വെച്ചത് അതേപോലെ വെച്ചേക്കുമായിരുന്നു. അപ്പോൾ ഇതെല്ലാം നക്കും അമ്മും എല്ലാം ഇപ്പോഴാണ് എടുത്ത് നോക്കുന്നത് കേട്ടോ. ഫയലൊക്കെ എടുത്ത് വെച്ച് നോക്കുവാണ് ഇവർ. അതുപോലെ വെച്ച ആ സഞ്ചിയോട് അവിടെ ഇരിപ്പുണ്ട്. എന്നിട്ട് അമ്മ കുറേ എന്തൊക്കെയോ റൈറ്റിംഗ് ഒക്കെ എഴുതുന്നുണ്ട് കേട്ടോ. അമ്മുവിന് ബോറടിക്കുന്നതുകൊണ്ട് അമ്മു എഴുതി എഴുതി അങ്ങ് ഫില്ല് ചെയ്യുവാണ്, മൊത്തം ഫുള്ളാക്കി വെക്കുക. അങ്ങനെ അതിനുശേഷം പിന്നെ അക്കൂട്ടനാണെങ്കിൽ ഇത് വാഴപ്പിണ്ടി ജ്യൂസാണ് അടിക്കുന്നത്, ഇക്കായിക്കാണ്. അപ്പോൾ സ്റ്റോൺ ഉള്ളവർക്ക് വാഴപ്പിണ്ടി ജ്യൂസ് കുടിച്ചാൽ നല്ല സ്റ്റോൺ പോകുമെന്ന് പറയത്തില്ലേ, അപ്പോൾ അത് കാരണം അക്കൂട്ടൻ അടിച്ച് വെക്കുവാണ്. പിന്നെ അമ്മു ദേ ഇവിടെ നിന്ന് എന്തൊക്കെയോ കുറേ വരയൊക്കെ ഇടുന്നുണ്ട്. ഇപ്പോഴേ വരയിട്ട് വെക്കാം. സ്കൂൾ ഓപ്പൺ പോലും ചെയ്തില്ല, അതിന് മുമ്പ് എല്ലാം വരയിട്ട് ലൈനൊക്കെ വരച്ച് വരച്ച് എന്തൊക്കെയോ വെക്കുന്നുണ്ട് കേട്ടോ. അതോ പടം വരയ്ക്കാനാണോ എന്തോ സംഭവം എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അമ്മുവിൻ്റെ ഐഡിയകളൊന്നും എനിക്കറിയത്തില്ല. അമ്മു എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ ചോദിക്കുന്നതിന് എന്നെ കളിയാക്കുവാണ്, ഉമ്മ ഇതൊക്കെ വീഡിയോയിൽ പറയാൻ വേണ്ടിയല്ലേ എന്ന്. ഞാൻ മിണ്ടിയില്ല. എന്നിട്ട് അമ്മു ലാസ്റ്റ് ചെയ്തത് കണ്ടോ, വരയിട്ടത് പടം വരയ്ക്കാനായിരുന്നു കേട്ടോ. അങ്ങനെ കളർഫുള്ളായിട്ടുള്ള പടമൊക്കെ വരച്ചിട്ടുണ്ട്. അതിനുശേഷം പിന്നെ മഗ്‌രിബിൻ്റെ സമയമായി. ഞാൻ പിന്നെ നിസ്കരിച്ചിട്ട് വന്ന് ഖുർആൻ ഓതുകയാണ്. അമ്മുവും ദേ ലായിലൈലൊക്കെ ചൊല്ലുകയാണ്. അക്കുട്ടനും എന്തൊക്കെ യാസീനൊക്കെ ഓതുവാണ്. അപ്പോഴേക്കും ഇക്ക വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ യാസീൻ ഓതിക്കൊണ്ടിരുന്നപ്പോൾ ദേ ഇക്കയുടെ വണ്ടിയുടെ സൗണ്ട് കേട്ടപ്പോൾ ഞങ്ങൾ ഓടി വന്ന് താഴോട്ട് നോക്കിയപ്പം ഇക്ക വന്നിട്ടുണ്ടായിരുന്നു. ഇക്ക കിച്ചുവിനെ ഷോപ്പിലിരുത്തിയിട്ട് ഇക്ക വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഓടിപ്പോയി ചായയൊക്കെ ഉണ്ടാക്കി. ഞങ്ങൾ ഇതുവരെ ചായ കുടിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ചായയും പേരക്കായും ലഡുവും പഴമൊക്കെയാണ് ഞങ്ങളിന്ന് കഴിച്ചത്. വേറെ സ്നാക്സ് ഒന്നും ഞങ്ങൾ പൊട്ടിച്ചിട്ടില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ ഒരുങ്ങി എവിടോട്ടാണ് ഇറങ്ങി പോകുന്നതെന്ന് അറിയാം, നമ്മുടെ ജൂലിയും പിങ്കിയും വിളിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ജൂലിയും പിങ്കിയും നമ്മൾ കാണാതായിട്ട് ഒരു 10 ദിവസമായിട്ടുണ്ടായിരുന്നു. നമ്മൾ നാട്ടിൽ പോയപ്പോൾ അവരെ ഒരിടത്ത് നോക്കാൻ കൊടുത്തിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. എൻ്റെ ഈ വീഡിയോ കാണാത്തവരാണെങ്കിൽ മുമ്പത്തെ വീഡിയോ പോയി കാണുമ്പോൾ അവർക്ക് മനസ്സിലാവും കേട്ടോ. അങ്ങനെ ഞങ്ങൾ ജൂലിയും പിങ്കിയും നോക്കാൻ കൊടുത്തെന്ന് പോയി മേടിച്ച്. ജൂലി ഞങ്ങളെ കണ്ടാൽ ഭയങ്കര സന്തോഷം കൊണ്ട് ജൂലിക്ക് വയ്യ, എന്ത് ചെയ്യണമെന്ന് അറിയാതെ. അതുപോലെ തന്നെ പിങ്കി മോക്കും ഭയങ്കര സന്തോഷം. ഞങ്ങളിവരെ നമ്മുടെ സ്വന്തം മക്കളെ പോലെ ഇവരെ കാണുന്നത് കേട്ടോ. ഇവരില്ലാതെ ഞങ്ങൾക്ക് പറ്റത്തേ ഇല്ല, അത്ര സ്നേഹമാണ്, നമ്മളോട് ഭയങ്കര സ്നേഹമാണ്. അങ്ങനെ ഞങ്ങൾ നേരെ വരുന്ന സ്പൂൺസിലോട്ടാണ് കേട്ടോ. സ്പൂൺസിലോട്ട് ഞങ്ങളിങ്ങനെ നടത്തി കൊണ്ടുവന്നപ്പോഴത്തേക്കിനും കാറിൽ നിറക്കി നടത്തി കൊണ്ടുവന്നപ്പോഴേക്കും അവിടെ കുറേ കോളേജ് സ്റ്റുഡൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അവർ ചോദിച്ചു ഞങ്ങൾക്കൊന്ന് വീഡിയോ എടുക്കാനൊക്കെ തരാമോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ വീഡിയോ എടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ എന്നോട് പെർമിഷനൊക്കെ വാങ്ങിച്ചിട്ട് വീഡിയോയും ഫോട്ടോസൊക്കെ എടുക്കുവാണേ. അതിനുശേഷം ഞങ്ങൾ നേരെ റെസ്റ്റോറൻറ്റിലോട്ട് വരും. അപ്പോൾ പിങ്കിയുടെ സന്തോഷം ജൂലിയുടെ ഒക്കെ സന്തോഷം കണ്ടു നമ്മളിവിടെ വന്നതിൻ്റെ കാരണം. പിന്നെ ഞാൻ അവിടുന്ന് ഗീ റൈസും ബീഫ് കറിയും പപ്പടവും അച്ചാറും സലാഡും ഒക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ സ്പൂൺസിൽ നിന്ന് ഇറങ്ങുകയാണ് ഫുഡൊക്കെ കഴിച്ചിട്ട്. ജൂലിയും പിങ്കിയും നമ്മുടെ കൂടെ ഉണ്ടല്ലോ, അവരെ എങ്ങനെയെങ്കിലും വീട്ടിൽ കൊണ്ട് എത്തിക്കണ്ടേ. അപ്പോൾ അത് കാരണം ഞങ്ങൾ എല്ലാവരോടും യാത്ര പറഞ്ഞിട്ട് ഇറങ്ങുകയാണ്, വീട്ടിലോട്ട് പോവുകയാണ്. ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറന്നു പോകരുത് കേട്ടോ. ഇതുപോലുള്ള അടിപൊളി വീഡിയോ നെക്സ്റ്റ് കാണുന്നവരെ bye bye, thank you. Ammu രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് ഇക്കടെ കാലൊക്കെ തടയി കൊടുക്കുകയാണ്. ഞാൻ ജസ്റ്റ് അത് കണ്ടപ്പോൾ വീഡിയോ എടുത്തതാണ്. 12 മണി ആയിട്ടുണ്ട് കേട്ടോ.